തെലുങ്കിൽ രാജമൗലി, തമിഴിൽ ഉദയനിധി, മലയാളത്തിൽ രഞ്ജിത്ത് ശങ്കർ, അങ്ങനെ ടോപ്പ് ക്ലാസ് ഓൺലി പരിപാടിയാണോ?
അതെ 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 അതെനിക്കിഷ്ടപ്പെട്ടു മലയാളത്തില്. അതെ, ഏ, ഏ, തെലുങ്കിൽ രാജമൗലി, തമിഴിൽ ഉദയനിധി സ്റ്റാലിൻ, മലയാളത്തിൽ രഞ്ജിത്ത് ശങ്കർ. അപ്പോൾ അല്ല, സന്തോഷമാണ് ഇവരുടെയൊക്കെ കൂടെ. അതായത് രഞ്ജിത്ത് സാർ മാത്രമേ ഇതിൽ പ്രാക്ടിക്കലി പോസിബിൾ ആയിട്ടുള്ളതുള്ളൂ. മറ്റ് ബാക്കിയുള്ളതൊക്കെ ഉണ്ണിച്ചേട്ടൻ ചുമ്മാ തമാശ പറഞ്ഞു. എന്നെ അവിടെ വെച്ച് സ്റ്റേജിൽ ഒരുമിച്ച് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെ പരിചയമൊന്നുമില്ല. അല്ലാതെ ഞങ്ങൾ സ്ഥിരം ഫോൺ വിളിച്ച് ചാറ്റ് ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ അറിയാം, എന്നാലും എൻ്റെ സൈഡിൽ നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി പറഞ്ഞേക്കാന്ന് ഓർത്തു മാത്രം. അപ്പോൾ സന്തോഷമാണ് നമ്മൾക്ക്. ഇപ്പൊ രഞ്ജിത്ത് സാറിൻ്റെ കൂടെയുള്ള രണ്ടാമത്തെ സിനിമയാണ്. നമ്മൾ സിനിമയോട് കാണിക്കുന്ന ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്, അത് മാത്രമാണ് എനിക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുന്നത്. അല്ലാതെ as an editor editor Sangeeth Pratap ഒരു ബ്രാൻഡൊന്നുമല്ല, ആർക്കും അറിയില്ല. അപ്പൊ ഇപ്പോഴാണ് നിങ്ങൾ പോലും അമൽ ഡേവിസ് വന്നുകൊണ്ടാണ് ഞാനിപ്പോ ഈ ഇവിടെ ഇരിക്കുന്നത്. അതിനു മുമ്പ് ആസ് ആൻ എഡിറ്റർ നമ്മൾ വരുന്നത് നമ്മൾ ഈ ഒരു സിനിമയോട് കാണിക്കുന്ന കമ്മിറ്റ്മെന്റ്സും അല്ലെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുക എന്ന് പറയുന്നത് മാത്രമേ ആകെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാ ഫീൽഡിലും നമ്മൾക്ക് ഇപ്പോൾ സൗണ്ട് ആണെങ്കിലും വി എഫ് എക്സ് ആണെങ്കിലും ഒക്കെ ഇപ്പോൾ എൻ്റെ ഒരു ഡൗട്ടായിരുന്നു ഇന്ന് പ്രസ് മീറ്റിലിരുന്ന് ഉറങ്ങിപ്പോകുന്നുള്ളത്. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ സ്ഥിരം മൂന്ന് മണി വരെയൊക്കെ ഒന്നല്ലെങ്കിൽ വി എഫ് എക്സ് സ്റ്റുഡിയോ അല്ലെങ്കിൽ സൗണ്ട്, അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റിലും നമുക്ക് ചിലപ്പോൾ ആസ് ആൻ എഡിറ്റർ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ വീട്ടിലൊക്കെ ഇരുന്ന് കോർഡിനേറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കാം. പക്ഷെ എന്നാലും നമ്മൾ നേരിട്ട് ചെന്ന് അഷ്വർ ചെയ്യുക, ഈ പറഞ്ഞ റിലീസ് ഡേറ്റ് വളരെ ടൈറ്റ് ആവുന്നത് കൊണ്ടൊക്കെ ഉള്ള അപ്പൊ ഈ കഷ്ടപ്പാടൊക്കെ നമുക്കും തിരിച്ചങ്ങോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് നമ്മളുടെ എന്താ പറയുക, നമ്മളുടെ സൈഡിൽ നിന്നുള്ളൊരു പ്രൊഫൈൽ കൊടുക്കാൻ പറ്റും, നമ്മളുടെ സൈഡിൽ നിന്ന് എന്ത് കൊടുക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ അതാണ്, അതുകൊണ്ടായിരിക്കാം രണ്ടാമത്തെ സിനിമയിൽ ഞാൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത്.
ഈ ലിറ്റിൽ മിസ് ലിറ്റിൽ മിസ് റാവുത്തറിന്റെ എഡിറ്റേ തലേ ദിവസം വരെ മാറ്റിയെന്ന് കേട്ടിട്ടുണ്ട്. ഇത് ഇതും അങ്ങനെ മാറ്റിയിട്ടുണ്ടോ?
ലിറ്റിൽ മിസ് റാവുത്തറിന്റെ തലേ ദിവസം വരെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അങ്ങനെ വേണ്ടി വന്നില്ല. പക്ഷെ ക്യൂബിൽ പോയതിന് ശേഷം ഒരു ഷോട്ട് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്തായിരുന്നു ഇന്നലെ. അപ്പൊ അത് അത് സിനിമ നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമല്ലോ, എന്താണ് എ- എങ്ങനെയാണ് പെർഫെക്റ്റ് ആക്കാൻ പറ്റുന്നത്. ഒരിക്കലും അത് ഓപ്റ്റ് ചെയ്യാതിരിക്കുക. മാക്സിമം നമ്മുടെ ടെൻഷൻസും സമാധാനവും ഉറക്കമൊക്കെ പോകുന്നത് അതുകൊണ്ട് തന്നെയാണ്. പക്ഷെ സ്റ്റിൽ നമ്മളൊരു പെർഫെക്റ്റ് സിനിമ, പെർഫെക്റ്റ് അല്ല, ഏറ്റവും ബെറ്റർ സിനിമ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളുടെ ശ്രമങ്ങൾ മാത്രമാണ് അതൊക്കെ.
സംഗീത് സിനിമേനെ സിനിമയിൽ അഭിനേതാവായിട്ടും എഡിറ്ററായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിലേക്ക് വരുമ്പം ഈ രണ്ട് ഭാഗത്ത് പ്രവർത്തിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ ജയ് ഗണേശ് എന്ന സിനിമയെ പറ്റി എന്താണ് പറയാനുള്ളത്?
ആക്ച്വലി ഈ പറഞ്ഞ പോലെ നമ്മളൊരു സിനിമയുടെ ഭാഗമാകുമ്പോൾ നമ്മളെ ഇടുന്നൊരു എഫേർട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നതൊക്കെ ഒരു സക്സസ് നമ്മളുടെ ഒപ്പം വരുമ്പോൾ മാത്രമാണ് അംഗീകരിക്കപ്പെടുന്നതെന്നോ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നതെന്നോ ഇപ്പോഴത്തെ എൻ്റെ ഒരു കാഴ്ചപ്പാട്. എനിക്കറിയില്ല. കാരണം ഞാൻ ഇതിനു മുമ്പും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ലൈക്ക് ഞാൻ ഇതിനു മുമ്പും സിനിമകൾ ചെയ്തിരുന്നു, ആസ് ആൻ ആക്ടർ ചെയ്തിട്ടുണ്ട്, ആസ് ആൻ എഡിറ്ററും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ തന്നെ നമ്മളുടേതായിട്ടുള്ള സിഗ്നേച്ചർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ ഉറക്കം കളഞ്ഞ് കഷ്ടപ്പെട്ടിട്ടുമുണ്ട്. പക്ഷെ അതൊന്നും ആളുകൾ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിട്ടില്ല എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലിയൊക്കെ അപ്രീഷിയേ അപ്രീസിയേഷൻസ് കിട്ടുമ്പോഴും ആ സിനിമ ഒരു വൈഡായിട്ട് ആളുകളിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾക്കും നമ്മൾ ചെയ്തതിൽ ഒരു ഗുണം കിട്ടുക. ഗുണം കിട്ടുക എന്ന് പറയുന്നത് ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്ന സാധനം കിട്ടുക, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരുന്നതാവാം. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഈ പറഞ്ഞ ലിറ്റിൽ മിസ് റാവുത്തറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരുപാട് എന്താ പറയുക ഉറക്കം കളഞ്ഞിട്ട് നമ്മൾ ഭയങ്കര പെയിനോടുകൂടി ചെയ്തിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് അതൊക്കെ. അപ്പോൾ ഞാൻ ജയ് ഗണേശിലേക്ക് എത്തുമ്പോൾ എനിക്കൊരു എക്സ്പോഷറും കൂടിയാണ്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വലിയ സിനിമയാണ്, അതിൻ്റെ സ്കെയിൽ അതിൻ്റെ ക്വാളിറ്റി ഒക്കെ വെച്ചിട്ട് അതൊരു വലിയ സിനിമയാണ്. അപ്പോൾ ഇത്രയും നാൾ ഞാൻ ചെയ്ത സിനിമകൾ ഞാൻ ഫെയിലിയേഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ട്, ഒരു ആവറേജ് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്, നല്ല സിനിമകളുടെയും ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ജയ് ഗണേശിലേക്ക് എത്തുമ്പോൾ എനിക്ക് ഉള്ളൊരു ഒരു ഹോപ്പ് എന്ന് പറയുന്നത് ഒരു നല്ല സിനിമയാണ് നമ്മൾ ആസ് എ ടെക്നീഷ്യൻ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ചെയ്ത ഇപ്പോൾ ലിറ്റിൽ മിസ് റാവുത്തറിൽ ചെയ്തതുപോലെ തന്നെയുള്ള പണിയാണ് ജയ് ഗണേശിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലൊരു സിനിമയായിട്ട് സക്സസ് ആവുകയാണെങ്കിൽ നമ്മളും അംഗീകരിക്കപ്പെടും, നമ്മളുടെ വർക്ക് ആൾക്കാർ അറിഞ്ഞു തുടങ്ങും എന്ന് വിശ്വസിക്കുന്നു.
ജോമോൻ.